എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രമേഹ രോഗികൾക്ക് രതിയാകാമോ എന്ന ഒരു സംശയത്തിനുള്ള ഉത്തരവുമായാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. നിങ്ങൾക്കിഷ്ടമാടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. ഈ വീഡിയോയിൽ പറഞ്ഞു വരുന്നത് പ്രമേഹ രോഗികളുടെ കാര്യമാണ്. ചില പ്രമേഹ രോഗികൾക്ക് ലൈംഗിക ബന്ധത്തിൽ എത്തുന്നതിന് മുന്നോടിയായി പങ്കാളിയുമായി ലൈംഗിക കാര്യങ്ങൾ ഏറെ സംസാരിക്കാൻ താല്പര്യമുണ്ടാകും. എന്നാൽ ഇതിൻ്റെ ഫലം മികച്ച ലൈംഗിക അനുഭൂതി അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് കിട്ടുക എന്നതായിരിക്കും. പലതരത്തിലാണ് പ്രമേഹം ലൈംഗികതയെ ബാധിക്കുന്നത്. ലൈംഗിക അഭിനിവേശം, ലൈംഗിക അനുഭൂതി അനുഭവിക്കൽ, ഏതു തരം സെക്സിലാണ് താല്പര്യം, ആകർഷകവും ആവശ്യവുമായ അനുഭൂതികൾ എന്നീ ഘടകങ്ങളെ പ്രമേഹം ബാധിക്കാം. പ്രമേഹം എന്ന രോഗത്തിൻ്റെ ഫലമായി ഉണ്ടായ പ്രതികൂല അവസ്ഥയാണ് ഇതെന്ന് പലപ്പോഴും തോന്നും. എന്നാൽ എപ്പോഴും അങ്ങനെ ആകണമെന്നില്ല. പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലമാകാം ഒരു കാരണം. പ്രമേഹബാധിതനാണ് എന്നതിൻ്റെ ആദിമൂലമാകാം ചിലപ്പോൾ ലൈംഗിക താല്പര്യങ്ങളിൽ തിരിച്ചടിയുണ്ടാകുന്നത്. അതുമല്ലെങ്കിൽ തിരിച്ചറിയപ്പെടാത്ത സാമൂഹിക കാരണങ്ങളായേക്കാനും മതി. പ്രമേഹവും ലൈംഗികതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ തികച്ചും സാധാരണമായ ചില പരിഹാര മാർഗങ്ങളാണ് ഇനി പറയുന്നത്. ഓർക്കുക, പൊതുവായ ചില നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തപ്പെട്ട അഭിപ്രായങ്ങൾ മാത്രമാണിവ. ചിലപ്പോൾ നിങ്ങളുടെ അനുഭവം തികച്ചും വ്യത്യസ്തമായേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റുള്ള വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.